ജർമ്മനിയുടെ ഊർജ്ജ മേഖല അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്നു, ഇത് പവർ എഞ്ചിനീയർമാർക്ക് ശക്തമായ ഡിമാൻഡ് സൃഷ്ടിക്കുന്നു. പുനരുൽപ്പാദിപ്പിക്കാവുന്ന ഊർജ്ജം, ഗ്രിഡ് നവീകരണം, അടിസ്ഥാന സൗകര്യ പദ്ധതികൾ എന്നിവയിൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ, പവർ സിസ്റ്റങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിനും പരിപാലിക്കുന്നതിനും ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനും വിദഗ്ധരായ പ്രൊഫഷണലുകൾ ആവശ്യമാണ്. വൈദ്യുതി ഉൽപ്പാദനം, വിതരണം, സ്മാർട്ട് ഗ്രിഡ് സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകൾ ഉൾക്കൊള്ളുന്ന പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും അവസരങ്ങൾ നിലവിലുണ്ട്. പല ജർമ്മൻ കമ്പനികളും അന്താരാഷ്ട്ര എഞ്ചിനീയർമാരെ സജീവമായി നിയമിക്കുന്നു. ശക്തമായ എഞ്ചിനീയറിംഗ് കഴിവുകളുള്ള ഇന്ത്യ വിദഗ്ധരായ പ്രൊഫഷണലുകളുടെ പ്രധാന ഉറവിടമാണ്. ജർമ്മനിയുടെ ബ്ലൂ കാർഡ് സ്കീം യോഗ്യതയുള്ള നോൺ ഇയു എഞ്ചിനീയർമാർക്ക് ജോലി സുരക്ഷിതമാക്കുന്നത് എളുപ്പമാക്കുന്നു, സ്ഥിരമായ തൊഴിൽ സാധ്യതകൾ, മത്സരാധിഷ്ഠിത ശമ്പളം, സ്ഥിര താമസത്തിലേക്കുള്ള പാത എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. ജർമ്മനിയിലെ പവർ എഞ്ചിനീയർമാർക്ക് മത്സരാധിഷ്ഠിത ശമ്പളം പ്രതീക്ഷിക്കാം, അനുഭവവും സ്പെഷ്യലൈസേഷനും അനുസരിച്ച് ശരാശരി വാർഷിക ശമ്പളം അമ്പതിനായിരം യൂറോനും.